ഗിത്താറിന്റെ മനോഹരമായ ഈണത്തിൽ ഇഴഞ്ഞു ചേരുന്ന പ്രകൃതി, ആ ഈണത്തിനോട് ചേർന്നൊഴുകുന്ന അരുവിയും, ആ ഈണത്തിനൊത്ത് തഴുകുന്ന കാറ്റും, ആ കാറ്റിന്റെ താളത്താൽ ആടിയുലയുന്ന പുൽമേടുകളും, ആ പുൽമേട്ടിലിരുന്ന് ഒറ്റയ്ക്ക് തന്നെ തന്നെ മറന്ന് ഗിത്താർ വായിക്കുന്ന വരുൺ. അവന്റെ സംഗീതം കേട്ട് അവന് ചുറ്റും ആളുകൾ കൂടിയതും അവന്റെ വീഡിയോ എടുക്കുന്നതും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ലൈവ് ഇടുന്നതും ഒന്നും അറിയാതെ കണ്ണുകളടച്ച് ഗിത്താർ സ്വയം മറന്നു വായിക്കുകയാണ് വരുൺ. അവന്റെ ചുറ്റും നടക്കുന്നതൊന്നും അവൻ അറിഞ്ഞതേയില്ല. പെട്ടെന്ന് അവൻ ഗിത്താർ വായന നിർത്തി. കണ്ണുകൾ തുറന്ന് പെട്ടെന്ന് അവന് ചുറ്റും കരഘോഷങ്ങൾ മുഴുകി. അവൻ ചുറ്റുമൊന്ന് നോക്കി. ഗിത്താറും കയ്യിൽ പിടിച്ച് അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു. അവിടെ കൂടി നിന്ന ചിലർ അവനെ പരിചയപ്പെടാനും കൈ കൊടുക്കുവാനുമായി അവന്റെ അടുത്തേക്ക് ചെന്നു. പക്ഷേ അവരെയെല്ലാം നിരാശരാക്കി ആളുകൾക്കിടയിലൂടെ നിശബ്ദനായി ദൂരേക്ക് നടന്നകന്നു. പക്ഷേ വരുൺ അറിയാതെ തന്നെ അവൻ ഗിത്താർ വായിക്കുന്ന വീഡിയോ നിമിഷങ്ങൾക്കകം തന്നെ പല സോഷ്യൽ മീഡിയ വഴി വൈറലായി മാറി. അതുമാത്രമല്ല, ആ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം കൂടി വന്നു. തമിഴ്നാട്, കർണാടക, മുംബൈ തുടങ്ങി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പല രാജ്യങ്ങളിലും ഫേമസ് ആയി മാറി. ഹൈദരാബാദ് സിറ്റിയിലെ ഒരു ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് ആനന്ദ് ഈ വീഡിയോ കണ്ട് വിശ്വസിക്കാനാവാതെ നിന്നു. പെട്ടെന്ന് അവൻ മറ്റൊരാൾക്ക് ഫോൺ ചെയ്തു. ഈ സമയം കേരളത്തിൽ തന്റെ തേയിലത്തോട്ടങ്ങളുടെ നടുവിലെ ഏറുമാടത്തിൽ ഒരു ചൂട് ചായയും കുടിച്ചിരിക്കുകയാണ് മാത്യു. പെട്ടെന്ന് അവന്റെ ഫോൺ ബെല്ലടിച്ചു. സ്ക്രീനിൽ ആനന്ദ് എന്ന പേര് തെളിഞ്ഞു കണ്ടതും അവൻ സന്തോഷത്തോടെ ആ കോൾ എടുത്തു. ഹലോ മച്ചാനെ, ആനന്ദെ പറയടാ, എന്തൊക്കെയുണ്ട് വിശേഷം? മാത്യു, ഞാൻ നിന്റെ ഫോണിലേക്ക് ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്, അതിലേക്ക് ഒന്ന് കയറി നോക്ക്. അതും പറഞ്ഞ ഉടൻ ആനന്ദ് ഫോൺ കട്ട് ചെയ്തു. മാത്യു തന്റെ ഫോണിലേക്ക് ആനന്ദ് അയച്ച ലിങ്കിൽ കയറി നോക്കി. അത് വരുണിന്റെ വീഡിയോ ഉള്ള ഇൻസ്റ്റാഗ്രാം ലിങ്കായിരുന്നു. അവൻ അതിൽ കയറി വരുണിന്റെ വീഡിയോ കണ്ട ശേഷം അവൻ ആശ്ചര്യത്തോടെ ആനന്ദിനെ തിരികെ ഫോൺ ചെയ്തു. ഒന്നാമത്തെ റിങ്ങിൽ തന്നെ ആനന്ദ് മാത്യുവിന്റെ ഫോൺ അറ്റൻഡ് ചെയ്തു. എടാ, അത് നമ്മുടെ വരുണല്ലേ? മാത്യു ആശ്ചര്യത്തോടെ ചോദിച്ചു. അതെ, ഇത്രയും നാൾ അവൻ എവിടെയായിരുന്നു എന്നാണ് അറിയാഞ്ഞത്. ഇപ്പോൾ അവൻ എവിടെയാണെന്ന് അറിഞ്ഞല്ലോ, അത് മതി. എന്നാൽ ഞാൻ പിന്നെ വിളിക്കാടാ, എനിക്ക് മീറ്റിങ്ങിന് സമയമായി. അതും പറഞ്ഞ് ആനന്ദ് ഫോൺ കട്ട് ചെയ്തു. മാത്യുവും തന്റെ ഫോൺ കട്ട് ചെയ്ത ശേഷം ദൂരെ കാഴ്ചകളിലേക്ക് നോക്കി നിന്നു. അവൻ പഴയ ഓർമ്മകളിലേക്ക് പോയി. 4 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ഒരു ഫ്രഷേഴ്സ് ഡേ ദിവസം.
മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന കോളേജ്. ഒരു മനോഹരമായ പാട്ടും കൂടെ ഗിത്താറിന്റെ ഈണവും കോളേജിന്റെ പശ്ചാത്തലത്തിൽ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. കോളേജിന്റെ വലിയ സ്റ്റേജിൽ വരുൺ പാട്ടുപാടുകയും ഒപ്പം ഗിത്താർ വായിക്കുകയും ചെയ്യുന്നു. അവൻ പാട്ട് നിർത്തിയതും അവിടെ ആകെ കരഘോഷങ്ങൾ മുഴുകി. അവനൊരു ചെറിയ ചിരിയോടെ സദസ്സിനെ വണങ്ങി സ്റ്റേജിൽ നിന്നിറങ്ങി. സ്റ്റേജിൽ നിന്നിറങ്ങിയതും മാത്യൂസും ആനന്ദും അവനെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചു. വരുൺ മൂന്നാം വർഷ BCom വിദ്യാർത്ഥിയാണ്. മാത്യുവും ആനന്ദും അവൻ്റെ ക്ലാസ്മേറ്റ്സും അതുപോലെ തന്നെ ഉറ്റ ചങ്ങാതിമാരുമാണ്. വരുണിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞ് അവർ തമാശയും പറഞ്ഞുകൊണ്ട് വരാന്തയിലൂടെ നടക്കുമ്പോൾ ഒരു പെൺകുട്ടി അങ്ങോട്ടേക്ക് നടന്നു വന്നു. അവളുടെ മുഖത്ത് നാണവും ഭയവും നിഴലിച്ച് കാണാം. അവൾ നേരെ വരുണിൻ്റെ മുന്നിൽ വന്നു നിന്നു. വരുണും ഫ്രണ്ട്സും എന്താണെന്ന ഭാവത്തിൽ അവളെ നോക്കി. ആ പെൺകുട്ടി പേടിച്ച് പേടിച്ച് വരുണിൻ്റെ കണ്ണിലേക്ക് നോക്കി ഭയത്തോടെയും നാണത്തോടെയും വരുണിനോട് പറഞ്ഞു, ചേട്ടനല്ലേ വരുൺ? ചേട്ടൻ്റെ പാട്ട് ഞാൻ കേട്ടിരുന്നു, നന്നായിട്ടുണ്ട്. Thank you, Varun പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ പെൺകുട്ടി ഒരു ചെറു പുഞ്ചിരിയോടെ വീണ്ടും പറഞ്ഞു തുടങ്ങി, എനിക്ക് ചേട്ടനെ ഇഷ്ടമാണ്. I love you. കൊല്ലും ഞാൻ. മറ്റൊരു പെൺകുട്ടിയുടെ ദേഷ്യത്തോടുള്ള ശബ്ദം കേട്ട് എല്ലാവരും ആ ഭാഗത്തേക്ക് നോക്കി. ദേഷ്യത്തോടെ നടന്നു വരുന്ന കീർത്തനയെ കണ്ട് ചെറു പുഞ്ചിരിയോടെ വരുൺ അവളെ തന്നെ നോക്കി നിന്നു. പാവം കൊച്ച്, ഇന്ന് അവളുടെ കാര്യത്തിലൊരു തീരുമാനമായി. ആനന്ദ് മാത്യുവിൻ്റെ ചെവിയിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കീർത്തന ദേഷ്യത്തോടെ നടന്നു വന്ന ആ പെൺകുട്ടിയുടെയും വരുണിൻ്റെയും ഇടയിൽ കയറി നിന്നു. എന്താ മോളുടെ പേര്? ഏത് ഡിപ്പാർട്ട്മെന്റാ? പൊസസീവ്നെസ്സും ദേഷ്യവും കലർന്നതിൽ കീർത്തന ആ പെൺകുട്ടിയോട് ചോദിച്ചു. എൻ്റെ പേര് അനന്യ, ഫസ്റ്റ് ഇയർ BBAക്ക് പഠിക്കുന്നു. ആണോ? എന്നാ മോള് വിട്ടേക്ക്, ഇവന്റെ കാര്യവും മറന്നേക്ക്, മനസ്സിലായോ? കീർത്തന പറഞ്ഞത് കേട്ട് അനന്യ ചെറിയ സങ്കടത്തോടെ ശരിയെന്ന് തലയാട്ടി അവിടെ നിന്നും തിരികെ പോയി. ഛേ, ഞാൻ ഓക്കെ പറയാൻ വരുമായിരുന്നു, വരുൺ സങ്കടം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ? അങ്ങനെ വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ മോനെ. അതും പറഞ്ഞ് കീർത്തന വരുണിന്റെ ഷർട്ടിന്റെ കോളറിൽ ദേഷ്യത്തോടെ പിടിച്ചു. അവൻ പെട്ടെന്ന് അവളുടെ അരയിൽ കയറി പിടിച്ച് അവനോട് ചേർത്തു. അങ്ങനെ ഇപ്പൊ എൻ്റെ കാന്താരിയെ എനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഞാൻ വെറുതെ പറഞ്ഞതല്ലേടോ. ആ, അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം. അതും പറഞ്ഞ് കീർത്തന വരുണിന്റെ പിടിയിൽ നിന്ന് വിട്ടുമാറി. എന്നിട്ട് നാലു പേരും അവിടെ നിന്ന് നടന്നകന്നു. അവർ പോകുന്നത് ഒരു വിതുമ്പലോടെ ദൂരെ നിന്ന് അനന്യ നോക്കിക്കണ്ടു.
വരുണും മാത്യൂസും ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. ആനന്ദും കീർത്തനയും നാട്ടുകാരായതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിലുമാണ് താമസിക്കുന്നത്. മാത്യൂസും ആനന്ദും വരുണും കീർത്തനയും അവരുടെ ലോകത്ത് പറന്നു നടന്നു. വരുണും കീർത്തനയും അവരുടെ പ്രണയത്തിന്റെ ലോകത്തേക്കും. നാളുകൾ കടന്നുപോയി. അങ്ങനെ ഓണം വന്നിരിക്കുന്നു. ഫൈനൽ ഇയർ കുട്ടികൾക്ക് അവരുടെ കോളേജിലെ അവസാനത്തെ ഓണവും ഫസ്റ്റ് ഇയർ കുട്ടികൾക്ക് അവരുടെ കോളേജിലെ ആദ്യത്തെ ഓണവുമാണ്. ഓണം നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചു. വരുണും കീർത്തനയും അവരുടെ പ്രണയ സല്ലാപങ്ങളിൽ ഏർപ്പെട്ടപ്പോൾ ആനന്ദും മാത്യുവും സെറ്റ് സാരി ഉടുത്ത് മനോഹരമായി ഒരുങ്ങി വരുന്ന പെൺകുട്ടികളുടെ കണക്കെടുക്കലാണ്. അങ്ങനെ എല്ലാ ആഘോഷവും വൈകുന്നേരത്തോടെ കഴിഞ്ഞു. പിറ്റേ ദിവസം മുതൽ ഓണത്തിന്റെ അവധിയാണ്. ഈ പ്രാവശ്യം ആനന്ദും മാത്യൂസും വരുണിന്റെ വീട്ടിലാണ് ഓണം ആഘോഷിക്കാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർ വരുണിന്റെ വീട്ടിലേക്ക് യാത്രയായി. വരുണിന്റെ വീട് ഒരു ഗ്രാമത്തിലാണ്. ആ ഗ്രാമത്തിൽ തന്നെ ഏറ്റവും സമ്പന്ന കുടുംബമാണ് വരുണിൻ്റേത്. അവൻ്റെ കുടുംബത്തിലെ എല്ലാവരും അവൻ്റെ തറവാട്ടിൽ ഓണത്തിനൊത്തുകൂടാറുണ്ട്. അവിടെ അവർ ഒന്നായി ഓണം ആഘോഷിച്ചു. പൂക്കളമിടുകയും ഗ്രാമത്തിലെ ഓണക്കളികളിൽ ഏർപ്പെടുകയും ചെയ്തു. അവൻ്റെ നാട്ടിലെ പല സ്ഥലങ്ങളിലും കറങ്ങാൻ പോവുകയും ചെയ്തു. അങ്ങനെ അവധി കഴിഞ്ഞ് മൂന്ന് പേരും തിരികെ പോകുന്നേരം അവർ വരുണിൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ, കോളേജ് കഴിഞ്ഞാലും ഞങ്ങൾ എല്ലാ വർഷവും ഓണത്തിനിവിടെ വരൂട്ടോ. അതിനെന്താ മക്കളെ, നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ. ആനന്ദും മാത്യുവും വരുണിന്റെ അമ്മയോടും അച്ഛനോടും യാത്ര പറഞ്ഞു. എന്നിട്ട് മൂന്ന് പേരും കൂടെ അവിടെ നിന്നിറങ്ങി. പിന്നീട് കോളേജിൽ വരുണിന്റെ ക്ലാസ്സിൽ ഇൻകം ടാക്സിന്റെ ക്ലാസ് എടുക്കുന്നു. മാത്യുവിന് ക്ലാസ് കേട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അവൻ ആനന്ദിനെ നോക്കിയപ്പോൾ അവന്റെ അവസ്ഥയും അങ്ങനെ തന്നെയായിരുന്നു. അത് കണ്ടതും മാത്യു അവന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്ന് അവനോട് പതിയെ പറഞ്ഞു, നമുക്ക് ഇപ്പൊ ഒരു സിനിമയ്ക്ക് പോയാലോ? ഇപ്പോഴാ? വരുണിനെയും കൂട്ടാം. അപ്പൊ ഇവിടുന്ന് ചാടണ്ടേ? ആനന്ദ് തന്റെ അടുത്തിരിക്കുന്ന വരുണിനോട് കാര്യം പറഞ്ഞു. അവനും ക്ലാസ്സും അടുത്തിരുന്നു. മൂന്നു പേരും ചേർന്ന് സാറ് കാണാതെ ക്ലാസ്സിൽ നിന്നിറങ്ങി. ആ സമയം കീർത്തന ഫ്രീ ആയതുകൊണ്ട് അവളെയും കൂടെ കൂട്ടി. കീർത്തന അവളുടെ കൂട്ടുകാരി ലിസിയെയും കൂടെ കൂട്ടി. മാത്യു അത് കണ്ടപ്പോൾ മാത്യുവിന്റെ മുഖം വിടർന്നു. കാരണം മാത്യു 2 വർഷമായി ലിസിയെ അവൾ അറിയാതെ പ്രണയിക്കുന്നു. ആ വിവരം അവൾ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം.
അതുകൊണ്ട് തന്നെ അവർ മാത്യുവിനെയും ലിസിയെയും അടുത്തടുത്ത സീറ്റിലിരുത്തി. അവൻ അങ്ങനെയെങ്കിലും അവളോട് തൻ്റെ ഇഷ്ടം തുറന്നു പറയട്ടെ എന്ന് തോന്നി. അവരുടെ ആ ഐഡിയ വിജയിക്കുകയും ചെയ്തു കേട്ടോ. മാത്യു തൻ്റെ ഇഷ്ടം അവളോട് എങ്ങനെയോ തുറന്നു പറഞ്ഞു. ശരിക്കും അവൾക്കും അവനെ ഇഷ്ടമായിരുന്നു. അവൻ്റെ അവസ്ഥ തന്നെയായിരുന്നു അവൾക്കും. അങ്ങനെ അവളും തൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു. ഇത്രയും നാൾ പറയാതെ വെച്ച പ്രണയം പറഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് അവർ. തങ്ങൾക്ക് ഇങ്ങനൊരു അവസരം ഉണ്ടാക്കി തന്ന ഫ്രണ്ട്സിന് അവർ നന്ദി പറഞ്ഞു. സിനിമ കഴിഞ്ഞതും അവർ നേരെ പോയത് ഒരു ഹോട്ടലിലേക്കാണ്. മാത്യുവിൻ്റെ വക ഒരു ചെറിയ ചിലവായിരുന്നു കേട്ടോ. പെട്ടെന്ന് മാത്യുവിൻ്റെ ഫോൺ റിങ് ചെയ്തു. ആ ഫോണിൻ്റെ റിങ്ങിൻ്റെ ശബ്ദം കേട്ടതും അവൻ ചിന്തകളിൽ നിന്ന് ഉണർന്നു. അവൻ ആ ഏറുമാടത്തിലിരുന്നു കൊണ്ട് തൻ്റെ ഫോണിലേക്ക് നോക്കി. ഫോണിൽ ലിസിയാണെന്ന് കണ്ടതും അവൻ ഫോൺ എടുത്തു. ഹലോ ലിസി, പറ. ഇച്ചാനിപ്പോ എവിടെയാ? ഞാൻ നമ്മുടെ ഇടുക്കിയിലെ എസ്റ്റേറ്റിലുണ്ട്. ഇച്ചായ, 2 ദിവസം കഴിഞ്ഞാ നമ്മുടെ കല്യാണമാണെന്ന് അറിയാലോ. അറിയാം മോളെ. പിന്നെ എപ്പോഴാ ഇങ്ങോട്ട് തിരികെ വരുന്നേ? ഞാൻ ഇന്ന് തന്നെ വരുന്നേ. ഞാൻ നാളെ തന്നെ പാലയിലേക്ക് എത്തിയിരിക്കും. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. അവിടെ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് അവിടെ നിന്നും പോയി. മാത്യു തൻ്റെ എസ്റ്റേറ്റിലെ വീട്ടിൽ നിന്നിറങ്ങി. ആ വീടിൻ്റെ താക്കോൽ ആ വീട് നോക്കി നടത്തുന്ന ശങ്കരേട്ടൻ്റെ കയ്യിൽ കൊടുത്ത് തൻ്റെ കാറിൽ അവിടെ നിന്നിറങ്ങി. മാത്യു തൻ്റെ കാറിൽ നല്ല മെലഡി സോങ് പ്ലേ ചെയ്തുകൊണ്ട് കാറ് മുന്നോട്ട് പായിച്ചു. ആ മെലഡി സോങ്ങിൽ ലയിച്ച് കാർ ഡ്രൈവ് ചെയ്തു. ഇടുക്കിയിലെ ഒരു മാർക്കറ്റിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് മാത്യു അത് ശ്രദ്ധിച്ചത്. ആ മാർക്കറ്റിലൂടെ വരുൺ ഗിത്താറും തോളിലിട്ട് നടക്കുന്നു. വരുണിനെ കണ്ടതും മാത്യു തൻ്റെ കാർ നിർത്തി. കാറിൽ നിന്നിറങ്ങി വരുണിൻ്റെ പുറകെ അവൻ്റെ പേരും വിളിച്ചുകൊണ്ടോടി. തന്നെ ആരോ വിളിക്കുന്നത് കേട്ട് വരുൺ തിരിഞ്ഞു നോക്കി. തൻ്റെ പുറകിൽ ദൂരെ നിന്ന് ഓടി വരുന്ന മാത്യുവിനെ കണ്ടതും വരുൺ തൻ്റെ വേഗത കൂട്ടി. എന്നിട്ട് അടുത്ത് നിന്ന അവൻ്റെ കാറിൽ കയറി. വരുൺ കാറിൽ കയറിയത് കണ്ടതും മാത്യുവും തൻ്റെ കാറിലേക്ക് ഓടിക്കയറി. വരുണിൻ്റെ കാറിൻ്റെ പുറകെ പോയി. ഇന്ന് എങ്ങനെയായാലും അവനെ കണ്ട് സംസാരിച്ചേ അടങ്ങൂ എന്ന ചിന്തയിൽ അവൻ കാറിൻ്റെ ആക്സിലേറ്ററിൽ കാലമർത്തി വേഗത്തിൽ പാഞ്ഞു. മാത്യു വരുണിനെ കണ്ടുമുട്ടുമോ? എന്തുകൊണ്ടാവും വരുൺ മാത്യുവിനെ കണ്ട് ഇങ്ങനെ ഓടിയത്?